Hello dears, welcome back to Milana Designs. എൻ്റെ പേര് ജീവ സി വി സാജിദ്. മിലാന ഡിസൈൻസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പ് സിറ്റുവേറ്റ് ചെയ്യുന്നത് ഇടുക്കി ജില്ലയിലെ തങ്കമണി എന്ന് പറയുന്ന സ്ഥലത്താണ്. കുറച്ച് പേർക്കെങ്കിലും കൺഫ്യൂഷൻ ഉണ്ട്, ഈ തങ്കമണി എന്ന് പറയുമ്പോൾ ആളിൻ്റെ പേരാണ്. ആളിൻ്റെ പേരല്ല, നമ്മുടെ സ്ഥലപ്പേര് തന്നെയാണ് കേട്ടോ. കോപ്പറേറ്റീവ് ബാങ്കിന് നിയർ ബൈ ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് സിറ്റുവേറ്റ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഷോപ്പിൽ വന്നും പർച്ചേസ് ചെയ്യാം, ഓൺലൈൻ ത്രൂ ഇന്ത്യയിൽ എവിടെ ഇരുന്നും പർച്ചേസ് ചെയ്യാം. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. India Post free shipping, D T D C ആണെങ്കിൽ ഇൻസൈഡ് കേരള ഫ്രീ ഷിപ്പിംഗ് ആണ് കൊടുക്കുന്നത്. അപ്പോൾ ഇന്ന് ഏപ്രിൽ ഒന്നാണ്. ഈ മാസം എല്ലാവർക്കും സന്തോഷവും സമാധാനമായിട്ടുള്ള മാസമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഒരുപാട് ഫെസ്റ്റിവൽസ് വരുന്നുണ്ട്, വിഷു വരുന്നുണ്ട്, ഈസ്റ്റർ വരുന്നുണ്ട്, അങ്ങനെ പിന്നെ അപ്കമിങ് കല്യാണ സീസണൊക്കെ സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പം അതിനോടനുബന്ധിച്ചിട്ടുള്ള വിഷു കളക്ഷൻ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുവാണ് കേട്ടോ. ഈ വീക്കിൽ നമ്മൾ വിഷു ഈസ്റ്റർ കളക്ഷൻസ് ആയിരിക്കും ഇടുന്നത്. കാരണം ഈ വീക്കിൽ എല്ലാ കളക്ഷൻസ് ഇട്ടാൽ മാത്രമാണ് ഡെസ്പാച്ച് ഒക്കെ കറക്റ്റ് സമയത്ത് ചെയ്ത് വിഷുവിനും ഈസ്റ്ററിനും മുന്നേ ഒക്കെ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് ഹസിൽ ഫ്രീ ആയിട്ട് കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഒരുപാട് കളക്ഷൻസ് നമ്മൾ സാധാരണ കൊണ്ടുവരാറുണ്ട്. This time നമ്മൾ ഒരുപാട് കളക്ഷൻസ് കൊണ്ടുവന്നിട്ടില്ല. കുറച്ച് ഹാൻഡ് പിക്ഡ് ആയിട്ടുള്ള കളക്ഷൻസ് ബൾക്ക് സ്റ്റോക്കിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് പ്രീമിയം കളക്ഷൻസ് നമുക്ക് ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലേക്ക് തരാൻ പറ്റുന്നത്. ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള റേറ്റ് ആണ്, നിങ്ങൾക്ക് ഒരു നഷ്ടം ഉണ്ടാകത്തില്ല. നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്ട്സ് ആണ് നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത്. വിഷു കളക്ഷൻസ് കൂടാണ്ട് നമ്മൾ അടിപൊളിയായിട്ടുള്ള ഫെസ്റ്റീവ് വെയർ കളക്ഷൻസും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒട്ടും താമസിക്കാതെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ആദ്യത്തെ കളക്ഷൻ തന്നെ വരുന്നത് ഒരു വിഷു അറ്റയർ ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് നിൽക്കാൻ പറ്റുന്ന വളരെ simple but the same time നല്ല അങ്ങനെ എപ്പോഴും നമ്മൾ കാണാത്ത കോപ്പർ കളറിലുള്ള ബീഡ്സ് വർക്കാണ് കേട്ടോ ഇതിൻ്റെ യോക്കിലേക്ക് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കോപ്പർ കളറിലുള്ള ബീഡ്സ് വർക്കും അതേ സെയിം കളറിലുള്ള ബീഡ്സ് വർക്ക് ഈ യോക്കിലേക്ക് സ്കാറ്റർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വരുന്നത്. സ്ലീവ് വിത്ത് ലൈനിങ് ആണ് കൊടുത്തേക്കുന്നത്. കാരണം എല്ലാവർക്കും ഒരു വിഷു അറ്റയർ എന്ന് പറയുമ്പോൾ വിത്തൗട്ട് ലൈനിങ് കംഫർട്ടബിൾ ആവണമെന്നില്ല, അതുകൊണ്ട് വിത്ത് ലൈനിങ് ആണ് കൊടുത്തേക്കുന്നത്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. Forty six to forty seven inches നമുക്ക് ലെങ്ത് കിട്ടുന്നുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള ലൈനിങ്ങും സ്റ്റിച്ചിങ്ങും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ സ്ലിറ്റഡ് പാറ്റേൺ ആണ്, കോട്ടൺ ആണ്, completely hundred percentage pure cotton ആണ്. അതിലേക്ക് ഒരു ബനാറസി കൈൻഡ് ഓഫ് വീവിങ് അല്ല, സെൽഫ് എംബോസ്ഡ് വർക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഫീച്ചേഴ്സ് വരുന്നത്. പ്രീമിയം ബ്രാൻഡഡ് കുർത്തിയാണ്. Large, X L, double X L, three X L എന്ന് പറഞ്ഞാൽ ആംബിറ്റ് ടു ആംബിറ്റ് മെഷർമെന്റ് വരുന്നത് forty, forty two, forty four and forty six. So medium സൈസുകാർക്ക് എടുക്കാം. ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്ത് കൊടുത്തേച്ചാൽ മതി. അടിപൊളി ഐറ്റമാണ്. പ്രൈസ് വരുന്നതാണ് ഇതിന്റെ ഒരു മെയിൻ ഹൈലൈറ്റ്. സോ ഫാർ നമ്മൾ പ്രീമിയം ബ്രാൻഡഡ് കുർത്തിയൊന്നും ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലേക്കാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് അറുന്നൂറ്റി അൻപത്തി ഒൻപത്, സിക്സ് ഫിഫ്റ്റി നയൻ. ഒരിക്കലും ബ്രാൻഡഡ് കുർത്തീസ് നിങ്ങൾക്ക് അതർ ഷോപ്സിൽ കിട്ടത്തില്ല. നമ്മൾ ഈ ബ്രാൻഡുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് ബൾക്ക് ക്വാണ്ടിറ്റി ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ് അറുന്നൂറ്റി അൻപത്തി ഒൻപതിന് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടണിലേക്ക് അടിപൊളി ഒരു വിഷു അറ്റയർ കൊണ്ടുവരാൻ പറ്റിയത് കേട്ടോ. അപ്പം ഇതിന് തന്നെ ത്രീ ടൈപ്സിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന മോഡല്. സെക്കൻഡ് വൺ വരുന്നത് ബനാറസി. ഇതെല്ലാം ബനാറസി വീവിങ് ഒക്കെയാണ് ഇതിലോട്ട് പോയിരിക്കുന്നത് കേട്ടോ, അല്ലെ? ആ ഒരു ടൈപ്പ് ഓഫ് പ്രിന്റിംഗ് ആണ് പോയിരിക്കുന്നത്. അപ്പോൾ ഇത് സെക്കൻഡ് വൺ വരുന്നത്. ഇതാണ് തേർഡ് ഓപ്ഷൻ വരുന്നത്. മൂന്ന് രീതിയിലുണ്ട്. ഇപ്പോൾ ഫസ്റ്റ് വണ്ണിന്റെ നെക്ക് നിങ്ങൾ കണ്ടു, ഒരു ആലില നെക്കാണ്. സെക്കൻഡ് വൺ വരുന്നത് റൗണ്ട് നെക്കാണ്. ഇതിന്റെ പാറ്റേൺ വരുന്നത് ഒരു കൈൻഡ് ഓഫ് ബനാറസി വീവിങ് ഇതിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. ഇതാ കോപ്പർ കളറിലുള്ള കാണാം അവിടെ ത്രെഡ് വെച്ചിട്ടുള്ള വീവിങ് ആണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ ആണ്. ഖാദി കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത് കേട്ടോ. പ്യോർ കോട്ടൺ ആണ് ഖാദി കോട്ടൺ. അതിലേക്ക് കോപ്പറും ഉണ്ട് സിൽവറും ഉണ്ട്. രണ്ട് കളറിലുള്ള ത്രെഡ് വീവിങ് ആണ് കേട്ടോ. ഇപ്പൊ വീവ്ഡ് കുർത്തീസ് ഭയങ്കര പോപ്പുലർ ആണ്. ഹാൻഡ് മെയ്ഡ് പ്രൊഡക്റ്റ് ആണ്. കംപ്ലീറ്റ്ലി വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്കാണ് ചെയ്തേക്കുന്നത്. നല്ല രസമുണ്ട് കേട്ടോ. നല്ല സ്റ്റാൻഡേർഡ് ഔട്ട്ഫിറ്റ്. ഒരു എയ്റ്റ് ഹൺഡ്രഡ് നയൻ ഹൺഡ്രഡ് റേറ്റിലേക്ക് വരേണ്ട കുർത്തീസ് മിലാനയുടെ സ്പെഷ്യൽ റേറ്റ് ആണ് സിക്സ് ഫിഫ്റ്റി നയൻ, അറുന്നൂറ്റി അൻപത്തൊൻപത് ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിൽ. ഈ പ്രോഡക്ട്സ് ഒന്നും നിങ്ങൾ മിസ് ചെയ്യരുത് കേട്ടോ. അപ്പൊ നമ്മുടെ തേർഡ് ഓപ്ഷൻ വരുന്നത് ഫുള്ളി റൗണ്ട് ബുട്ടാസ് ആണ് കേട്ടോ. ഇപ്പൊ നമ്മൾ കണ്ടത് ഒരു ലീഫ്, ട്രഡീഷണൽ ലീഫ് ആയിട്ടുള്ള ബുട്ടാസ് ആണ് കണ്ടത് സെക്കൻഡ് വണ്ണില്, with silver and copper zari. ഇതിന് ത്രെഡ് വർക്ക് വരുന്നത്. ഇതിനകത്ത് വരുന്നതും സിൽവർ ആൻഡ് കോ ഒരു കോപ്പർ കളറിലുള്ള ത്രെഡ് വീവിങ്സ് ആണ് കംപ്ലീറ്റ്ലി ചെയ്തിരിക്കുന്നത്. റൗണ്ട് കളർ റൗണ്ട് ഷേപ്പിലുള്ള ബുട്ടാസ് ആണ്. കോപ്പർ കളറിലുള്ള ബീഡ് വർക്ക് ആണ് ചെയ്തേക്കുന്നത്. വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്കാണ് ചെയ്തേക്കുന്നത്. കംപ്ലീറ്റ്ലി ബനാറസി ലുക്കിൽ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന അടിപൊളി വിഷു attire. Large X L, double X L and three X L. നല്ല പ്രൈസ് ആണ് six fifty nine. Same kind of products മാർക്കറ്റിൽ എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ഒരു eight hundred to nine hundred റേറ്റിൽ പോകുന്നതാണ്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ കാറ്റലോഗ് കഴിഞ്ഞ് രണ്ടാമത്തെ കാറ്റലോഗ് വരുന്നതും പ്രീമിയം ബ്രാൻഡഡ് സെയിം ബ്രാൻഡിന് തന്നെ കുർത്തീസാണ്. Hundred percentage pure khadi cotton ആണ് ഫാബ്രിക് വരുന്നത്. ഇത് പരുത്തി എന്ന് പറയുന്ന ഒരു ഫാബ്രിക് ഒക്കെ നിങ്ങൾക്ക് അറിയാലോ. അത് ഫാബ്രിക് അല്ല, പ്രൊഡക്റ്റ് നിങ്ങൾക്ക് അറിയാം. അത് വെച്ച് ചെയ്യുന്ന ഫാബ്രിക്കിൽ വരുന്ന കുർത്തീസാണ് കേട്ടോ. ഇതിന്റെ സൈസാണ് മെയിൻ ഹൈലൈറ്റ്. സ്മോൾ തൊട്ട് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അതായത് ആംപിറ്റ് ടു ആംപിറ്റ് മെഷർമെന്റ് വരുന്നത് thirty six, thirty eight, forty, forty two, forty four and forty six സൈസസിൽ available ആണ്. ഏറ്റവും കൂടുതൽ പോപ്പുലർ ആയിട്ടുള്ള അജറക് പാച്ചാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. പ്രീമിയം ക്വാളിറ്റി ബീഡ്സ് ആൻഡ് മിറേഴ്സിന്റെ വർക്കാണ് ചെയ്തിരിക്കുന്നത്. മൂന്ന് ടൈപ്പ് പാച്ച് നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് വൺ വരുന്നത് കാശിഷ് ആൻഡ് ബ്രിക്ക് റെഡ് കോമ്പിനേഷൻ ഭയങ്കര പോപ്പുലർ ആണ്. ആ ഒരു കോമ്പിനേഷനിൽ വരുന്ന അജറക് പാച്ച് വെച്ചിട്ടുണ്ട്. സെക്കൻഡ് വൺ വരുന്നത് നമ്മുടെ ബ്രൊക്കേഡ് സിൽക്കാണ് യോക്കിലേക്ക് കൊടുത്തിരിക്കുന്നത്. തേർഡ് വൺ വരുന്നത് നമ്മുടെ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള ബ്ലാക്ക് കളർ അജറക് പാച്ചാണ് വെച്ചേക്കുന്നത്. ഏത് ചൂസ് ചെയ്താലും അടിപൊളിയാണ്. ഒരുപാട് varieties, three six varieties of kurtis Vishu collection നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. സ്ലിറ്റഡ് പാറ്റേൺ ആണ് കംപ്ലീറ്റ്ലി. ഇത് വരുന്നത് കസവിന്റെ ലൈൻസ് പോകുന്നുണ്ട് കേട്ടോ. ഞാൻ ആദ്യം വിചാരിച്ചത് പ്രിന്റ് ആണ്, പ്രിന്റ് അല്ല, കംപ്ലീറ്റ്ലി കസവിന്റെ ലൈൻസ് ആണ് ഈ പോകുന്നത് കേട്ടോ. നല്ല രസമുണ്ട്. നമുക്ക് നല്ല പൊക്കം തോന്നാനും വണ്ണം കുറഞ്ഞ് ഒതുങ്ങി തോന്നാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും കസവിന്റെ ലൈൻസ് വന്നാൽ. ഇതും സ്ലിറ്റഡ് പാറ്റേൺ ആണ്.
S to three X L size, forty seven ഇഞ്ചസോളം length ഉണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. വിത്ത് ഇതിൻ്റെ പ്രൈസ് വരുന്നതും അറുന്നൂറ്റി അൻപത്തി ഒൻപത് മാത്രമേ ഉള്ളൂ, six fifty nine. Last year വിഷുവിനൊക്കെ എനിക്ക് തോന്നുന്നു പാച്ച് വർക്ക് വരുന്ന നല്ല ബ്രാൻഡഡ് കുർത്തീസിനൊക്കെ എയ്റ്റ് സിക്സ്റ്റിക്ക് തന്നെയാണ് നമ്മളും ചെയ്തിട്ടുള്ളത്. ചെറിയ സ്റ്റോക്ക് വരുമ്പോൾ വലിയ പ്രൈസ് ആയിരിക്കും, ഒത്തിരി സ്റ്റോക്ക് വരുമ്പോൾ പ്രൈസ് കുറച്ച് ചെയ്യാനും പറ്റും. അപ്പോൾ പ്രൈസ് വരുന്നത് six fifty nine free shipping. അപ്പോൾ നമ്മുടെ സെക്കൻഡ് കാറ്റലോഗിലെ ഫസ്റ്റ് മോഡൽ വരുന്ന ഇതാണ് കേട്ടോ. പ്രൈസ് വരുന്നത് six fifty nine, large X L, double X L, three X L മാത്രമല്ല സ്മോളും മീഡിയവും ലാർജും കൂടെ നമ്മൾ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതായത് small to three X L സൈസാണ്. സ്ലിറ്റഡ് ആണ്, നല്ല ഖാദി കോട്ടൺ ഫാബ്രിക്കിലേക്ക് ഇതിലൊരു മിക്സ് ഓഫ് ടിഷ്യൂവും കൂടെ വരുന്നുണ്ട് കേട്ടോ. ടിഷ്യൂവിൻ്റെ ആ ഒരു എലഗൻസും കൂടെ ഈ ഒരു സെക്കൻഡ് കാറ്റലോഗിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. കസവിൻ്റെ ലൈൻസ് പോകുന്നുണ്ട്. പ്യോർ കോട്ടൺ അജ്രക് പാച്ചാണ് യോക്കിലേക്ക് ചെയ്തിരിക്കുന്നത് വിത്ത് ബ്യൂട്ടിഫുൾ ബീഡ്സ് ആൻഡ് മിറേഴ്സിൻ്റെ വർക്ക്. നല്ല ഹാൻഡ് വർക്കാണ്. അറുന്നൂറ്റി അൻപത്തൊമ്പത് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. Six fifty nine all India free shipping. എല്ലാ കാര്യങ്ങളും നമ്മൾ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ, ഒന്ന് ശ്രദ്ധിക്കണം. സെക്കൻഡ് വൺ വരുന്നത് കംപ്ലീറ്റ്ലി കോട്ടൺ ആണ്. അതായത് ടിഷ്യൂവിൻ്റെ മിക്സ് ഇല്ല, കംപ്ലീറ്റ്ലി പ്യോർ കോട്ടൺ ആണ് വരുന്നത്. നമ്മുടെ ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് എടുക്കാം. ഫുള്ളി കസവിൻ്റെ ബുട്ടാസ് ആണ് വരുന്നത്. യോക്കിലേക്ക് പ്യോർ കോട്ടൺ അജ്രക് പാച്ചാണ് ചെയ്തിരിക്കുന്നത്. ബീഡ്സ് ആൻഡ് മിറേഴ്സിന്റെ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഖാദി കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. ഫോർട്ടി സെവൻ ഇഞ്ചസ് ലെങ്ത് വരുന്നുണ്ട്. Premium quality, hundred percentage assured ആണ്. ഇങ്ങനത്തെ വൈഡ് നെക്കൊക്കെ വരുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ വെയർ ചെയ്താൽ. നല്ല ഒതുങ്ങി ഷേപ്പിൽ തോന്നും. പ്രൈസ് വരുന്നത് six fifty nine. Third one വരുന്നത് ഇനി ഒരു ബനാറസി ലുക്കൊക്കെ വേണം എന്നുള്ളവർക്ക് ബനാറസി ബ്രൊക്കേഡ് സിൽക്കിന്റെ പാച്ച്, അതും എല്ലാവർക്കും ചേരുന്ന reddish maroon with copper zari weavings പോകുന്ന പാച്ചാണ് യോക്കിലേക്ക് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയിൽ ബീഡ്സ് ആൻഡ് മിറേഴ്സിന്റെ വർക്ക് ഹെവി ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതും വരുന്നത് നമ്മുടെ കോട്ടൺ വിത്ത് ടിഷ്യൂ ആണ് ഫാബ്രിക്. കസവിന്റെ ലൈൻസ് കംപ്ലീറ്റ്ലി പോകുന്നുണ്ട്. ഇങ്ങനത്തെ ഒരു ലൈൻസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് വണ്ണം കുറഞ്ഞ് അടിപൊളി ഷേപ്പിൽ തോന്നും കേട്ടോ. അങ്ങനെ ഒരു ഗുണമുണ്ട്. പിന്നെ നല്ല ഭംഗിയുള്ള റെഡിന് എപ്പോഴും കൂട്ടായിട്ട് വരുന്നത് ഗ്രീൻ ആണ്. ഗ്രീൻ കളറിലുള്ള ത്രെഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബോട്ടം റെഡിഷ് മെറൂൺ ബോട്ടമോ ഗ്രീൻ ബോട്ടമോ അല്ലെങ്കിൽ കസവിൻ്റെ തന്നെ നല്ലൊരു ഗോൾഡനിഷ് ടച്ചുള്ള ബോട്ടം എങ്ങനെ വേണമെങ്കിലും ഇട്ട് പെയർ ചെയ്യാം. പ്രൈസ് വരുന്നത് സിക്സ് ഫിഫ്റ്റി നയൻ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ്റെ വിഷു കളക്ഷൻ്റെ ഫൈനൽ വൺ ഇതാണ് കേട്ടോ. അപ്പോൾ ഇനി അപ്കമിങ് ഫെസ്റ്റീവ് സീസൺ, ഈ വിഷു അറ്റേഴ്സ് അല്ലെങ്കിൽ ഈസ്റ്റർ അറ്റേഴ്സ് ഒന്നും വേണ്ട, പാർട്ടി വെയർ കളക്ഷൻ വേണമെന്നുള്ളവർക്ക് നല്ലൊരു ഓപ്ഷനാണ് അടിപൊളി georgette heavy hand work kurti. Size വരുന്നത് small, medium, large, X L and double X L. എല്ലാത്തിനും തന്നെ നമ്മളിപ്പോൾ സ്മോൾ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. തേർട്ടി സിക്സ് തൊട്ട് ഫോർട്ടി ഫോർ വരെ അവൈലബിൾ ആണ്. നല്ല കളേഴ്സ് ആണ്. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു ഓണിയൻ പിങ്ക് മിക്സ് ആയിട്ടുള്ള വയലറ്റ് ടൈപ്പ് ഓഫ് ഷെയ്ഡാണ്. വൈൻ്റെ ഒക്കെ ഒരു പേസ്റ്റൽ ചാർട്ടെന്ന് പറയാം. സെക്കൻഡ് വൺ വരുന്നത് ടീൽ ബ്ലൂ ആണ്. തേർഡ് വൺ വരുന്നതാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും ഭംഗിയായിട്ടുള്ള ഒരു ഷെയ്ഡ്, ഒരു പിങ്കിൻ്റെ ഒരു ഡാർക്കർ റൂബി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ.
ഡാർക്ക് റൂബിയാണ്. ഇതുണ്ട് ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു പേസ്റ്റൽ വൈൻ ചാർട്ടാണ്. നല്ല റയർ കളർ ചാർട്ട്. ഫ്രണ്ടിൽ കംപ്ലീറ്റ്ലി പ്ലീറ്റഡ് ആയിട്ടാണ്. ബാക്ക് സൈഡ് വരുന്നത് എ ലൈൻ കട്ടിംഗ് ആണ്. ഹെവി ഹാൻഡ് വർക്കാണ്. ബട്ടർഫ്ലൈ ഷേപ്പിലേക്ക് ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് യോക്കിലേക്ക് കൊടുത്തിരിക്കുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങും ബോഡി പോർഷൻ ഫുൾ ലെങ്തി ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. പ്രൈസ് വരുന്നത് seven sixty five all India. അപ്പോൾ നമ്മുടെ ഔട്ട്ലുക്ക് ഇങ്ങനെ വരും. നല്ല കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാം കേട്ടോ. ഒരു റിലാക്സ്ഡ് ഫിറ്റിലേക്കാണ് കുർത്തി വരുന്നത്. നിങ്ങളുടെ സൈസ് ഏതാണോ അത് തന്നെ ചൂസ് ചെയ്ത് വെച്ചാൽ മതി. കാരണം ജോർജറ്റ് ആണ്, വൺ സൈസ് അപ്പിലേക്ക് പോകേണ്ട ആവശ്യമില്ല. മിഡ് ബസ് ലൈനിൽ നിന്നും പ്ലീറ്റ്സ്, അത് നല്ല ഭംഗിയുള്ള നൈഫ് പ്ലീറ്റ്സ് ആണ് ചെയ്തേക്കുന്നത്. കാണാൻ നല്ല രസമായിരിക്കും കേട്ടോ. നമ്മുടെ യോക്കിന്ന് പ്ലീറ്റ്സ് വരുന്ന അത്ര വലിയ സുഖം ഉണ്ടാകത്തില്ല. പക്ഷേ നമ്മുടെ ഈ ബസ് ലൈനിൽ നിന്നും മിഡ് ബസ് ലൈനിൽ നിന്നും പ്ലീറ്റ്സ് വരുന്നത് നല്ല രസമായിരിക്കണം. ഭയങ്കര റിലാക്സ്ഡ് ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കും ചെയ്തിട്ടുണ്ട്. വി നെക്കാണ് നെക്ക് ലൈൻ വരുന്നത്. പ്രൈസ് വരുന്നത് seven sixty five. Second colour നല്ല രസമുണ്ട് കേട്ടോ. വീഡിയോയിൽ അത്രയും കിട്ടുമെന്ന് അറിയത്തില്ല. നല്ല ഒരു പീക്കോക്ക് ബ്ലൂവും ഒപ്പം ടീ ബ്ലൂവും കൂടെ മിക്സ് ചെയ്ത് കഴിയുമ്പോൾ ഒരു കളർ കിട്ടത്തില്ലേ, നല്ല ഡാർക്കർ കളറാണ്. ചിലപ്പോൾ നിങ്ങൾക്കൊരു ലൈറ്റർ കളറായിട്ടായിരിക്കും വീഡിയോയിൽ തോന്നുന്നത്. പക്ഷെ നല്ല ഡാർക്ക് ആയിട്ടുള്ള കളർ എക്സ്പെക്ട് ചെയ്യണം കേട്ടോ. അതിൻ്റെ കൂടെ ആൻറ്റി കട്ട് ബീഡ്സിൻ്റെ സ്വീക്വൻസിൻ്റെ ഒക്കെ വർക്ക് വന്നപ്പം നല്ല രസമുണ്ട്. പിന്നെ ഒരു ചീപ്പ് ജോർജറ്റ് അല്ല, നല്ല ക്വാളിറ്റി ഉള്ള സോഫ്റ്റ് ജോർജറ്റ് ആണ് ഫാബ്രിക്. അപ്പം നമ്മുടെ തേർഡ് ഷെയ്ഡ് ഒന്ന് നോക്കിയേ. ഡാർക്കർ റൂബി പിങ്ക് ആണ് ഷെയ്ഡ് വരുന്നത്. അല്ലെ ഒരു ബീട്രൂട്ട് പിങ്ക് ഷെയ്ഡ് എന്ന് പറയും. നല്ല രസമുണ്ട് കേട്ടോ. ബീട്രൂട്ടിന്റെ ഒരു ഫ്രഷ് ബീട്രൂട്ട് കട്ട് ചെയ്യുമ്പോൾ വരുന്ന ഒരു കളറുണ്ടല്ലോ, ആ ഒരു കളറാണ് വരുന്നത്. പ്ലേറ്റഡ് ആണ് ഫ്രണ്ടിൽ, ബാക്ക് സൈഡിൽ എ ലൈൻ ആണ്. Small to three double X L size. Price വരുന്നത് സെവൻ സിക്സ്റ്റി. അപ്പോൾ തേർഡ് ഐറ്റം വരുന്നത് നമ്മുടെ മോസ്റ്റ് ഡിമാൻഡ് ആയിട്ടുള്ള പാനൽ കട്ട് കുർത്തീസ്. പ്രീമിയം ബ്രാൻഡിന്റെ ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത് വന്നിരിക്കുന്ന പാനൽ കട്ട് കുർത്തീസ് ആണ്. നല്ല ഹൺഡ്രഡ് പെർസെൻറ്റേജ് അജറക് കോട്ടൺ ഫാബ്രിക്കും അജറക് പാച്ചും ഹെവി ഹാൻഡ് വർക്കും ചെയ്ത് വന്നിരിക്കുന്ന കുർത്തീസ്. നല്ല കളേഴ്സ്, യൂഷ്വൽ വരുന്ന അജറക് കളേഴ്സ് തന്നെയാണ്. ഫസ്റ്റ് വൺ വരുന്നത് മെറൂൺ ഷെയ്ഡാണ്. അതിൽ അജറക്കിൻ്റെ തന്നെ ഏറ്റവും ഫേമസ് പ്രിന്റ് ഏതാണെന്ന് ചോദിച്ചാൽ ഈ ഒരു മാങ്കോ പ്രിന്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ആ മാങ്കോ പ്രിന്റിൽ വന്നിരിക്കുന്ന കുർത്തിയാണ്. Forty seven plus inches length കിട്ടും. യോക്കിലേക്ക് പ്യോർ കോട്ടൺ അജ്രക് ഫാബ്രിക് കൊടുത്തിട്ട് നല്ല രസമുള്ള ബീഡ്സ് ആൻഡ് മിറേഴ്സിന്റെ വർക്ക് കൊടുത്തിട്ടുണ്ട്. അറൌണ്ട് ട്വൽവ് പാനൽസ് ഉണ്ട്. സിക്സ് പാനൽസ് ഫ്രണ്ടിലും സിക്സ് ബാക്കിലുമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഷോൾഡർ ഏരിയയിൽ നിന്ന് തന്നെയാണ് പാനൽസ് വരുന്നത്. അനാർക്കലീസ് അല്ല, പാനൽ കട്ട് കുർത്തിയാണ്. പ്രൈസ് ആണ് നമ്മുടെ ഒരു മെയിൻ ഹൈലൈറ്റ്. നമുക്ക് വലിയ പ്രോഫിറ്റ് ഒന്നുമില്ല കേട്ടോ, കാരണം നല്ല എക്സ്പെൻസ് ആയ പ്രൊഡക്റ്റ് ആണിത്. കാരണം കോട്ടൺ ഈ ഒരു സമയത്ത് ഭയങ്കര റേറ്റ് ആണ്. നമ്മുടെ ഒരു സ്പെഷ്യൽ പ്രൈസ് നമ്മൾ ഇട്ടിരിക്കുന്നത് കസ്റ്റമേഴ്സിന് ഫ്രണ്ട്ലി ആവാൻ വേണ്ടി തന്നെയാണ്, എയ്റ്റ് ഡബിൾ നയൻ. ശരിക്കും നമുക്കൊരു നയൻ എയ്റ്റി ആണ് നമുക്കൊരു പ്രോഫിറ്റബിൾ എമൗണ്ട് എന്ന് പറയുന്നത്. പക്ഷേ ഈ സീസണൊക്കെ കോട്ടൺ പാർട്ടി വെയർ തപ്പി നോക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. Eight double nine free ship.
അപ്പോൾ നമ്മുടെ ഔട്ട്ലുക്ക് ഇങ്ങനെ വരും. എല്ലാവർക്കും ഇഷ്ടമുള്ള പാനൽ കട്ട് കുർത്തീസ് ആണ്. ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത് വന്നിരിക്കുന്നതുകൊണ്ട് തന്നെ പാർട്ടി വെയർ അറ്റയർ ആയിട്ട് യൂസ് ചെയ്യാൻ സൂപ്പറാണ്. ഡാർക്കർ കളേഴ്സ് ആണ്, മങ്ങി കളേഴ്സ് ഒന്നുമില്ല, ഡാർക്കർ കളേഴ്സ് വെച്ച് ചെയ്തിരിക്കുന്നതാണ്. അജറ കോട്ടൺ ആണ് ഫാബ്രിക്. പാച്ച് വർക്ക് ചെയ്തിരിക്കുന്ന അജറക്കാണ്. നല്ല രസമുള്ള ഹാൻഡ് വർക്കാണ് ചെയ്തേക്കുന്നത് കേട്ടോ. നല്ല സുഖമാണ് ഈ ഒരു ചൂട് സമയത്ത് യൂസ് ചെയ്യാൻ. അടിപൊളി ഔട്ട്ഫിറ്റ് ആണ്. Price eight double nine. Second colour option വരുന്നത് ബ്ലാക്ക് ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ബ്ലാക്ക്, നല്ല പ്യോർ ബ്ലാക്ക് ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള panel cut kurtis with heavy hand work. Heavy ആയിട്ട് തന്നെ യോക്കിലേക്ക് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ഫ്ലെയർ ഇട്ടാണ് പാനൽ കട്ടിങ് ചെയ്തേക്കുന്നത്. മാങ്കോ പ്രിന്റിംഗ് ആണ് ചെയ്തേക്കുന്നത്. അടിപൊളി ഐറ്റം ആണ് കേട്ടോ. എയ്റ്റ് ഡബിൾ നയൻ കസ്റ്റമേഴ്സിന് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വർത്താണ്. നോക്കിയേ, നല്ല രസമുള്ള കറക്റ്റ് ആയിട്ടുള്ള റെഡിഷ് മെറൂൺ ആണ്. ഹെവി ആയിട്ട് ബീഡ്സ് ആൻഡ് മിറേഴ്സിന്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തേർഡ് കളർ ഷെയ്ഡ് വരുന്ന നല്ല ഭംഗിയുള്ള റെഡിഷ് മെറൂൺ ആണ്. മോർ ടുവേഴ്സ് റെഡ് സൈഡ് ആണ്. യോക്കിലേക്ക് നേവി ബ്ലൂ കളറിലുള്ള പാച്ച് വർക്കാണ് ചെയ്തേക്കുന്നത്. നല്ല കളറാണ് കേട്ടോ. പ്രൈസ് വരുന്നത് എയ്റ്റ് ഡബിൾ. അപ്പൊ നമ്മുടെ ഫൈനൽ ഷെയ്ഡ് വരുന്നത് navy blue with beautiful mango printing. ഇതുണ്ട്. ഈ ഒരു ഹാൻഡ് വർക്കിന്റെ ക്ലോസർ വ്യൂ ഞാൻ കാണിച്ചു തരാം. കർദാനാസ്, ബീഡ്സ്, പിന്നെ കുഞ്ഞു കുഞ്ഞായിട്ടുള്ള ഷുഗർ ബീഡ്സ്, ഇതൊക്കെ വെച്ചിട്ട് ചെയ്തിരിക്കുന്ന ഹാൻഡ് വർക്കാണ്. മിറർ വർക്കും ചെയ്തിട്ടുണ്ട്. നല്ല പാച്ച് വർക്കും സ്റ്റിച്ചിങ് ക്വാളിറ്റി ഒക്കെ നല്ലതാണ്. ട്രൈ ചെയ്ത് നോക്കുക. Eight double nine. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ ഫൈനൽ കാറ്റലോഗ് വരുന്നത് റെഡി ടു വെയർ സെറ്റ് ആണ്. നല്ല കോട്ടൺ ഫാബ്രിക്കിലേക്ക് അജ്രക് കൈൻഡ് ഓഫ് പ്രിന്റ് എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു മിക്സ് കൈൻഡ് ഓഫ് പ്രിന്റിംഗ് ആണ് വന്നേക്കുന്നത്. സ്ലിറ്റഡ് ആണ് ടോപ്പ് വരുന്നത്. വി നെക്കാണ്. അതിന്റെ സെൻറ്റർ പോർഷനിലേക്ക് പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു സ്പെഷ്യൽ ഷേപ്പിൽ ഒരു പാച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല രസമുള്ള വലിയ റൗണ്ട് ബുട്ടാസാണ് പ്രിന്റ് ആയിട്ട് ചെയ്തേക്കുന്നത്. ദുപ്പട്ടയാണേലും നല്ല ഭംഗിയിൽ നല്ല സോഫ്റ്റ് കൈൻഡ് ഓഫ് ദുപ്പട്ടയാണ്. നല്ല എന്നാണ് കാണുന്നു.
കേറി നിന്നോ ചേച്ചിക്ക് ഇറക്കമില്ലാത്തോണ്ട്.
ആ ഓക്കെ ആണോ?
ഉം, ഇപ്പൊ ഓക്കെ.
നല്ല ലെങ്തും വിഡ്ത്തും അടിപൊളി, നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെയുള്ള നല്ല സോഫ്റ്റ് കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ദുപ്പട്ട. ബോട്ടം പീസ് വരുന്നത് ഒരു ആംഗിൾ ലെങ്ത് ആയിരിക്കും. ഫ്രണ്ടിൽ പടിയും ബാക്കിൽ ഇലാസ്റ്റിക്കും കൊടുത്തിട്ടുണ്ട്. സൈഡിൽ പോക്കറ്റ്സ് ഉണ്ട്. ഈ ബോട്ടത്തിന്റെ ഈ ഒരു വർക്ക് കണ്ടോ നിങ്ങൾ? ആ സെയിം ബോട്ടം പീസ് വെച്ചിട്ടുള്ള പാച്ച് വർക്കാണ് യോക്കിലേക്ക് കൊടുത്തിരിക്കുന്നത്. ബോട്ടവും പാച്ച് വർക്കും ദുപ്പട്ടയും സെയിം പ്രിന്റിംഗ് ആണ് ചെയ്തേക്കുന്നത്. ഫീച്ചേഴ്സ് ഒക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാം. Cotton lining, perfect stitching. Size വരുന്നത് medium large X L double X L ആണ്. പ്രൈസ് വരുന്നത് വൺ വൺ നയൻ സീറോ, ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്. All India free shipping free shipping. Full cotton set ആണ് കേട്ടോ. മിക്സിംഗ് ഒന്നും വരുന്നില്ല. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള വിയർ ആണ്. നല്ല കളറാണ്. ഡാർക്കർ മസ്റ്റാർഡ് യെല്ലോ ആണ് shade. One one nine zero. അപ്പോൾ നമ്മുടെ സെക്കൻഡ് കളർ ഡാർക്കർ ഇൻഡിഗോ ആണ് കേട്ടോ ഷെയ്ഡ് വരുന്നത്. നേവി ബ്ലൂവും ഇൻഡിഗോ ബ്ലൂവും കൂടെ ചേർന്ന് വരുന്ന അടിപൊളി കളർ കോമ്പിനേഷൻ ആണ്. നല്ല കളേഴ്സ് ആണ്. മസ്റ്റാർഡ് യെല്ലോ നേവി ബ്ലൂ ഒക്കെ എല്ലാവർക്കും ചേരുന്ന കളേഴ്സ് ആണ്. വലിയ ബുട്ട ഷേപ്പിലുള്ള പ്രിന്റ്സ് ആണ് ചെയ്തേക്കുന്നത്. സ്ലിറ്റഡ് പാറ്റേണിലുള്ള ടോപ്പ്, അടിപൊളിയായിട്ടുള്ള ദുപ്പട്ട അതുണ്ട്. നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെയുള്ള സൂപ്പർ ദുപ്പട്ടയാണ് ഇതിൻ്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ ഫുള്ളി സ്ട്രൈപ്സ് എന്നിട്ട് ദുപ്പട്ടയുടെ എൻഡ് പോർഷനിലേക്ക് നമ്മുടെ ടോപ്പിൻ്റെ അതേ വർക്കാണ് ചെയ്തേക്കുന്നത് കേട്ടോ. വൺ വൺ നയൻ സീറോയ്ക്ക് വിത്ത് ലൈനിങ്ങിന് ഫുള്ളി സ്റ്റിച്ചഡ് ആയിട്ടുള്ള കോട്ടൺ സെറ്റ് നിങ്ങൾ മിസ് ചെയ്യരുത്. കോട്ടൻ്റെ ഒക്കെ റേറ്റ് അറിയണമെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ നല്ല നല്ല ബൊട്ടിക്സ് ഒക്കെ എടുത്ത് നോക്കുക, എന്നാ റേറ്റ് ആണെന്നറിയാവോ. അപ്പോൾ ബോട്ടം പീസ് സെയിം ഫീച്ചേഴ്സോട് കൂടി തന്നെയുള്ള ബോട്ടം, പ്രൈസ് വരുന്നത് വൺ വൺ നയൻ സീറോ. അപ്പോൾ ഇതോടുകൂടി നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഏതെങ്കിലും കളക്ഷൻസ് ഇഷ്ടപ്പെട്ടാൽ W W W dot Milana designs dot in link description ബോക്സിലുണ്ട്. മൂന്ന് WhatsApp നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് നിങ്ങൾക്ക് ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാം. WhatsApp ആണെങ്കിൽ within a day or two ആയിരിക്കും ഡെസ്പാച്ച് ആകുന്നത്. Website ആണെങ്കിൽ ഇമ്മീഡിയറ്റ്ലി നമ്മൾ ഡെസ്പാച്ച് ചെയ്യുന്നതായിരിക്കും. ഈ വീക്കിൽ നമ്മളിനി കൂടുതൽ Vishu and Easter collections include ചെയ്യും. ഒരുപാട് കളക്ഷൻസ് ഒന്നുമില്ല, വെരി ലിമിറ്റഡ് സ്റ്റോക്കാണ്. അല്ല, ലിമിറ്റഡ് സ്റ്റോക്ക് അല്ല, ലിമിറ്റഡ് വെറൈറ്റീസ് ആണ്. പക്ഷേ സ്റ്റോക്ക് അത്യാവശ്യം നന്നായിട്ട് നമ്മൾ കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ ശരി, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. പിന്നെ എമ്പുരാൻ സിനിമ ആരെങ്കിലും കണ്ടിട്ടില്ല, ഉറപ്പായിട്ട് നിങ്ങൾ പോയി കാണണം. സോഷ്യൽ മീഡിയ കാണുന്ന ഡീഗ്രേഡിങ് ഒന്നും നമ്മൾ നോക്കണ്ട. കാരണം എന്താ വെച്ചാൽ അത്രയും നല്ല മേക്കിംഗ് ആണ് ചെയ്തേക്കുന്നത്. പൃഥ്വിരാജും മോഹൻലാലും മഞ്ജു വാര്യരും ഒക്കെ ഇട്ടിരിക്കുന്ന എഫേർട്ട് എന്ന് പറഞ്ഞാൽ അത്രയ്ക്കും സൂപ്പറാണ്. ആക്ടിങ് ഒന്നും നമ്മൾ ജഡ്ജ് ചെയ്യാൻ ആളുകളെ അല്ല. ഇപ്പോഴല്ലേ ഇങ്ങനെ ഒരു സിനിമ വന്നിറങ്ങിയാൽ ഈ റിവ്യൂവേഴ്സൊക്കെ വന്നിരുന്ന് എന്തെല്ലാമോ വിളിച്ച് പറയുന്നു. പക്ഷെ ഒരു അഞ്ച് മിനിറ്റുള്ള വീഡിയോ എടുക്കാൻ കഴിവുണ്ടോ എന്ന് നോക്കിയിട്ട് വേണം സത്യം പറഞ്ഞാൽ നമ്മൾ ജഡ്ജ് ചെയ്യാൻ. അപ്പോൾ ഇത്രയും ഒരു എഫേർട്ട് എടുത്ത് ഹോളിവുഡ് ലെവലിൽ ഒരു ഐറ്റം ചെയ്ത് വെച്ചിട്ട് നമ്മൾ മലയാളീസ് അല്ലാതെ വേറെ ആരാ അതിനെ സപ്പോർട്ട് ചെയ്യണം? അതുകൊണ്ട് ഉറപ്പായിട്ടും കാണുക. പിന്നെ കുറേ വർഷങ്ങൾക്ക് മുന്നേ ഉണ്ടായിട്ടുള്ള പ്രോബ്ലംസും അതിൽ കാണിക്കുന്നുണ്ട്. അതൊക്കെ സത്യം പറഞ്ഞാൽ സംഭവിച്ച കാര്യങ്ങൾ ഇങ്ങനെ ലൈഫിൽ ചിലപ്പോൾ ഏതെങ്കിലും ഒരു സമയത്ത് തുടരുമ്പം അത് ഫേസ് ചെയ്യാനുള്ളൊരു കോൺഫിഡൻസ് ഇല്ലാത്തവരാണ് ഇപ്പം ആ സിനിമയ്ക്കെതിരെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യാതിരുന്ന ഒരു പക്ഷേ പിന്നീട് ഇങ്ങനെയുള്ള തലമുറകളൊന്നും ഇത് അറിയില്ലല്ലോ. അപ്പോൾ എല്ലാവർക്കും ഒരു ഐ ഓപ്പണറാണ്. നമ്മുടെ കേരളത്തിനെ സംബന്ധിച്ച് മതേതരത്വമാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. കാരണം ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിംസ് എനിക്ക് തോന്നുന്നു ഏറ്റവും പീസ്ഫുള്ളായിട്ട് കഴിയുന്ന ഒരു സംസ്ഥാനം നമ്മുടെ തന്നെയാണെന്ന് തോന്നും. അപ്പം അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് എത്രത്തോളം ഉണ്ടെന്ന് ഈ സിനിമ കാണുമ്പം ന്യൂ ജനറേഷൻ ഉൾപ്പെടെ മനസ്സിലാവും. അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അല്ല ഒന്നോ രണ്ടോ ഫാക്ടേഴ്സ് മാത്രം എടുത്ത് വെച്ചിട്ട് ഇത്രയും വലിയൊരു എഫേർട്ടിനെ കുറ്റം പറയാതിരിക്കുക എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ്. നമ്മുടെ പ്രേക്ഷകരാരെങ്കിലും കണ്ടിട്ടില്ലെങ്കിൽ കണ്ടു നോക്കുക. അപ്പം ശരി, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.